പുളിന്താനം പാടശേഖര സമിതിയുടെയും പോത്താനിക്കാട് കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ പുളിന്താനം പാടശേഖരത്തിൽ നടത്തുന്ന നെൽകൃഷിക്ക് ഡ്രോൺ വഴി രണ്ടാം ഘട്ട വളമിടീൽ നടത്തി. കൃഷിക്ക് വേണ്ടിയുള്ള ചിലവ് കുറയ്ക്കുകയും ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതും ഡ്രോൺ വഴിയുള്ള വളമിടീൽ വഴി സാധിക്കും.
പുളിന്താനം പാടശേഖരത്തിൽ ഡ്രോൺ വഴി വളപ്രയോഗം നടത്തി. പുളിന്താനം പാടശേഖരത്തിൽ നടത്തിയിരിക്കുന്ന മുണ്ടകൻ നെൽകൃഷിയുടെ രണ്ടാം ഘട്ട വളമിടീലാണ് ഡ്രോൺ വഴി നടത്തിയത്. കൃഷിച്ചെലവ് കുറയ്ക്കുക, കൂടുതൽ വിളവും ഗുണമേന്മയും ഉറപ്പുവരുത്തുക, കർഷകരെ നെൽകൃഷിയിലേക്ക് ആകർഷിക്കുക തുടങ്ങിയവയാണ് പോത്താനിക്കാട് കൃഷിഭവനും പാടശേഖര സമിതിയും ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. നാനോ യൂറിയ, നാനോ DAP തുടങ്ങിയ വളങ്ങൾ ഇഫ്കോ, ഫാക്ട് കമ്പനികൾ വഴി സൗജന്യമായി ലഭ്യമാക്കിയിരുന്നു. ഡ്രോണിന്റെ വാടകയും ഓപ്പറേറ്ററുടെ ബത്തയും ഉൾപ്പെടെ ചെറിയ തുക മാത്രമേ ചെലവാകൂ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. പാടശേഖര സമിതി president Paul C Jacob, secretary P V Varghese, കൃഷി ഓഫീസർ ബോസ് മത്തായി, അസിസ്റ്റന്റുമാരായ സുഹറ അലിയാർ, ഷെറീന TM, Jiji Mathew, K P James, Pradeep KC, Mercy Biju, Anil Abraham തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.